ഇന്ത്യയുടെ air india എക്സ്പ്രസിന്റെ വിമാനം നമ്മുടെ ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വിമാനങ്ങളുടെ കോക്പിറ്റിലേക്ക് ലേസർ അടിക്കാൻ തുടങ്ങുകയാണ്. തുടർച്ചയായിട്ട് ലേസർ അടിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ലാൻഡിങ്ങിന് തടസ്സം നേരിടുകയാണ്. പൂനെയിൽ നിന്ന് ഏകദേശം 178 യാത്രക്കാരുമായിട്ട് ചെന്നൈയിലേക്ക് എത്തിയ air india എക്സ്പ്രസ് വിമാനമാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഈ ഒരു അപകടം നേരിട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ ചെന്നൈ വിമാനത്താവളത്തിൽ ഈ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ശക്തമായ ലേസർ ലൈറ്റ് കോക്പിറ്റിലേക്ക് അടിക്കുന്നത്. ഇതോടെ ലാൻഡിങ്ങിന്റെ ശ്രമം ഉപേക്ഷിച്ച പൈലറ്റ് വിമാനത്തെ വീണ്ടും മുകളിലേക്ക് ഉയർത്തി. തുടർന്ന് ഏകദേശം 10 മിനിറ്റ് സമയത്തിന് ശേഷം പുലർച്ചെ 1:20 വിമാനം ലാൻഡ് ചെയ്തത്. വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത മേഖലകളിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ലേസർ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ലൈറ്റ് കോക്പിറ്റിലേക്ക് അടിച്ചിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ലേസർ തെളിയിച്ച ലൊക്കേഷൻ പിന്നീട് കണ്ടെത്തുകയൊക്കെ ഉണ്ടായി. മൂന്നാം തവണ വിമാനങ്ങൾക്ക് നേരെ ലേസർ തെളിക്കപ്പെട്ടിരിക്കുന്നു രണ്ടാഴ്ചയ്ക്കുള്ളിൽ. പൈലറ്റുമാർ ഈ വിഷയം ചെന്നൈ എയർപോർട്ട് ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരിക്കുകയാണ്. കൺട്രോൾ റൂം ചെന്നൈ എയർപോർട്ട് പോലീസിനെയും ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയെയും വിവരമറിയിച്ചതോടെയാണ് Saint Thomas Mount Guindy police സ്റ്റേഷനുകളുമായിട്ട് ചേർന്ന് ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിക്കുന്നത്. ഈ ലേസറിന്റെ ഉറവിടം കണ്ടെത്താൻ സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് ഇപ്പോൾ. ഇത് സ്വാഭാവികമായിട്ടുണ്ടായ ഒന്നാണോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. നമ്മൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സംഭവങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിനെതിരെ നടക്കുന്ന ഓരോ സംഭവങ്ങളും പരിശോധിക്കുമ്പോൾ ഇതൊന്നും അങ്ങനെ നമുക്ക് സ്വാഭാവികമായിട്ട് എഴുതി തള്ളാൻ പറ്റില്ല. നിലവിൽ ഇത് വെറും ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. പക്ഷേ എല്ലാ കാര്യങ്ങളെയും നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല എന്നതാണ് നമ്മുടെ ഇതുവരെയുള്ള പല അനുഭവങ്ങളും സൂചിപ്പിക്കുന്നത്. ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കോക്പിറ്റിലേക്ക് ലേസർ അടിച്ച് ആ ശ്രമത്തെ തടസ്സപ്പെടുത്തുക, അതായത് പൈലറ്റിന്റെ ശ്രദ്ധ തടസ്സപ്പെടുത്തുക, ആ ഒരു ലാൻഡിംഗ് പ്രോസസ്സിനെ തടസ്സപ്പെടുത്തുക, ഇത് എത്രത്തോളം അപകടം പിടിച്ച കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പൈലറ്റിന് വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയാതെ അദ്ദേഹം വീണ്ടും അത് ഉയർത്തി. ഈ ഒരു സന്ദർഭത്തിൽ ഒരു വലിയ അപകടം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് അവിടെ ഉണ്ടായത്. പൈലറ്റ് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും വിമാനം ഉയർത്തി 10 മിനിറ്റ് കഴിഞ്ഞാണ് അദ്ദേഹത്തിന് ലാൻഡിംഗ് പിന്നീട് സാധ്യമായത്. പക്ഷെ ഇത് എത്രത്തോളം അപകടം പിടിച്ചതാണെന്ന് അറിയണമെങ്കിൽ ഒരു വിമാനവുമായി ബന്ധപ്പെട്ട അപകട സമയം, ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം ഏതാണെന്ന് നമ്മൾ അറിയണം. ഏവിയേഷൻ രംഗത്തുള്ള എക്സ്പേർട്സിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും റിസ്ക് ഉള്ള സമയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ടേക്ക് ഓഫ് ആണ്. ഒരു വിമാനം മുകളിലേക്ക് ഉയരുന്ന സമയം.
ആ സമയത്തുണ്ടാവുന്ന ചെറിയ ചില അപാകതകൾ പോലും വലിയ ദുരന്തമുണ്ടാക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ നടുക്കിയ, ലോകത്തെ ഞെട്ടിച്ച വിമാന അപകടം, എയർ ഇന്ത്യയുടെ ഒരു വിമാന അപകടം ഉണ്ടായിരിക്കുന്നത് ടേക്ക് ഓഫിന്റെ സമയത്താണ്. വിമാനം പറന്നുയരുന്ന സമയത്താണ്. പെട്ടെന്ന് അത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പതിക്കുന്നു. അതാണ് നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടത്. യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്കറിയില്ല, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. പക്ഷേ നോർമലി ഏവിയേഷൻ എക്സ്പേർട്സ് പറയുന്നത് ടേക്ക് ഓഫ് എന്ന് പറയുന്നത് ഏറ്റവും റിസ്ക് പിടിച്ച ഒരു പ്രോസസ്സാണ് ഒരു വിമാനത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ചെറിയ ചില മിസ്റ്റേക്സ് ഉണ്ടായാൽ പോലും അത് പരിഹരിക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല. വളരെ തുച്ഛമായ സമയം. ഒരു ടെക്നിക്കൽ ഫെയിലിയർ ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കാൻ വളരെ സെക്കൻഡുകൾ പോലും കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു പൈലറ്റ് ആണെന്ന് പറഞ്ഞാലും, അദ്ദേഹം എത്ര ആയിരം കിലോമീറ്ററുകൾ മണിക്കൂറുകൾ പറത്തി എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല. ഇനി അതുപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ലാൻഡിംഗ് എന്ന് പറയുന്നത്. വളരെയധികം കൺട്രോൾ വേണ്ട ഒരു സന്ദർഭമാണത്. ആ എയർക്രാഫ്റ്റിനെ നമുക്കറിയാം, ആയിരക്കണക്കിന് അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു എയർക്രാഫ്റ്റിനെ കൃത്യമായി താഴെ കൊണ്ടുവന്ന് കൃത്യമായി അതിന്റെ വേഗത കുറച്ച് വളരെ ശ്രദ്ധയോടെയാണ് അതിനെ ലാൻഡ് ചെയ്യുന്നത്. ഇത് മുകളിലേക്ക് ഉയർത്തുന്നത് പോലെ വളരെ അപകടം പിടിച്ചൊരു പ്രോസസ്സാണ്. ഒരു ചെറിയ എറർ, മോശം കാലാവസ്ഥ, ഇതെല്ലാം മഹാദുരന്തങ്ങൾ ഉണ്ടാക്കും. 2020 ഓഗസ്റ്റില് ഒരു സംഭവം ഉണ്ടായി നമ്മുടെ കേരളത്തില്. air india എക്സ്പ്രസിന്റെ ഒരു വിമാനം ഫ്ലൈറ്റ് നമ്പർ 1344 ദുബായിൽ നിന്ന് നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക്, ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വന്നതാണ്. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം അപകടത്തിൽപ്പെടുന്നു. 21ഓളം ആളുകളാണ് ആ സമയത്ത് മരണപ്പെട്ടത്. അപ്പോ ഈ ലാൻഡിംഗ് എന്ന് പറയുന്നതും ടേക്ക് ഓഫ് എന്ന് പറയുന്നതും എത്ര അപകടം പിടിച്ചതാണെന്ന് ആലോചിക്കുക. വിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ലാൻഡ് ചെയ്യുമ്പോഴും പറന്നുയരുമ്പോഴുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സന്ദർഭങ്ങളിൽ പൈലറ്റിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള ചെറിയ ഒരു ശ്രമം പോലും വളരെ വലിയ ആപത്തുണ്ടാക്കും. അവിടെയാണ് ഇപ്പോൾ ചെന്നൈയിലുണ്ടായ ഈ ഇൻസിഡന്റ് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണോ? നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇത് സംബന്ധിക്കുന്ന ലേഖനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് ലേസർ ലൈറ്റുകൾ അടിക്കുന്നത് വെറും ഒരു ശല്യപ്പെടുത്തലല്ല, മറിച്ച് വിമാനത്തിനും അതിന്റെ യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ്. ഉയർന്ന തീവ്രതയിലുള്ള ലേസർ രശ്മികൾ അപ്രതീക്ഷിതമായി കോക്പിറ്റിൽ പതിക്കുമ്പോൾ അത് പൈലറ്റുമാർക്ക് താൽക്കാലിക അന്ധത ഉണ്ടാക്കും, ദിശാബോധം നഷ്ടപ്പെടും, കാഴ്ച തകരാറുണ്ടാക്കും. ഒന്ന് ഇമാജിൻ ചെയ്യുക, വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ് ലാൻഡിംഗ് എന്നും ടേക്ക് ഓഫ് എന്നും നമ്മൾ പറഞ്ഞു. ഒരു വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടെ ആ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ കണ്ണുകളിലേക്ക് ലേസർ ലൈറ്റ് ഉപയോഗിച്ച് അടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ എത്രത്തോളം തെറ്റാൻ സാധ്യതയുണ്ട്, അത് എത്രത്തോളം വലിയ അപകടമുണ്ടാക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത് വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അന്വേഷണം നടക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അപകടത്തിന്റെ കാരണം എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. ഒന്ന് ആലോചിക്കുക, ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ പോകുന്നു, 1 മണിക്കോ അല്ലെങ്കിൽ 2 മണിക്കോ, പുലർച്ചെ 1-ഓ 2-ഓ മണിക്കാണെന്ന് കരുതുക. ലേസർ ലൈറ്റ് അടിച്ച് പൈലറ്റിന്റെ ശ്രദ്ധ മാറുന്നു. ആ ലാൻഡിങ്ങിൽ അദ്ദേഹത്തിന് ശ്രദ്ധക്കുറവ് കാരണം പെട്ടെന്ന് ഒരു വീഴ്ച സംഭവിക്കുകയാണ്, വിമാനം അപകടത്തിൽപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ ആ വിമാനം അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഈ ലേസർ ലൈറ്റ് കൊണ്ടുണ്ടാവുന്ന ഒരു അപകടമല്ലേ, അതൊരു സ്വാഭാവിക കാര്യമാണ്. അത് എവിടെയും റെക്കോർഡ് ചെയ്യപ്പെടുന്നുമില്ല, പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമാണ്. ലാൻഡിംഗ് സമയത്തൊന്നും ഇപ്പൊ പൈലറ്റിന് ഒരുപാട് ഡേറ്റകളൊന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളിപ്പോ ടേക്ക് ഓഫ് സമയത്ത് കണ്ടില്ലേ, അദ്ദേഹത്തിന്റെ കൃത്യമായി എന്താണെന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് അപകടം സംഭവിച്ചു. അപ്പോൾ ഡേറ്റകൾ ഷെയർ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അപ്പൊ ഇത് നമ്മൾ കരുതും സ്വാഭാവികമായി സംഭവിച്ചതായിരിക്കാം, സാങ്കേതിക തകരാറായിരിക്കാം, പൈലറ്റിന്റെ അശ്രദ്ധ കുറവായിരിക്കാം, മോശം കാലാവസ്ഥയായിരിക്കാം എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ കരുതും. ഈ ലേസറിന്റെ കാര്യം ചിലപ്പോൾ എവിടെയും വരില്ല. ഇതിപ്പോ പൈലറ്റുമാർക്ക് ഈ ലേസർ ആക്രമണം തിരിച്ചറിയാൻ കഴിയാനും അതനുസരിച്ച് അവർക്ക് വിമാനത്തെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു അപകട സാധ്യത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വിമാനത്താവളങ്ങളിലും പരിസരങ്ങളിലും ഇത് കണക്കിലെടുത്തുകൊണ്ട് നേരത്തെ തന്നെ ലൈറ്റുകളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം ലേസർ ലൈറ്റുകൾ നിരോധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് അവിടെയുള്ള ഏതെങ്കിലും വ്യക്തികൾ മനഃപൂർവ്വം ചെയ്യുന്നതാവാം, അറിയാതെ ചെയ്യുന്നതാവാം, കുട്ടികളുടെ കയ്യിൽ നിന്ന് പറ്റുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള DJ പാർട്ടികളോ അല്ലെങ്കിൽ വിവാഹ ഹാളുകളിൽ വെച്ചിട്ടുള്ള ലൈറ്റുകളോ അങ്ങനെ വല്ലതും കൊണ്ട് സ്വാഭാവികമായി സംഭവിച്ചതാകാം. പക്ഷെ രണ്ടാഴ്ചക്കിടെ 3 സംഭവങ്ങൾ നമ്മുടെ എയർ ഇന്ത്യക്കെതിരായിട്ടും ടാറ്റ ഗ്രൂപ്പിനെതിരായിട്ടും ഒക്കെ നടക്കുന്ന വലിയ രീതിയിലുള്ള മാസ്സായിട്ടുള്ള PR വർക്കുകൾ, അതിനെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ, ഇന്ത്യക്കെതിരെ നടക്കുന്ന ശ്രമങ്ങൾ, നമ്മുടെ ട്രെയിനുകൾ കടന്നു പോകുന്ന വഴിയിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ച് ട്രെയിനുകളെ അട്ടിമറിക്കാനുള്ള ശ്രമം, ഗ്യാസ് ഊറ്റിക്കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോസ്റ്റുകൾ മറിച്ചിടുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അപകടമുണ്ടാക്കാനായിട്ട് നടത്തുന്ന ശ്രമങ്ങൾ. അപ്പൊ ഇത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നും നമുക്കറിയില്ല, അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാ സാധ്യതകളും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായ സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങൾ കൂടുതൽ സീരിയസ് ആയിട്ട് എടുത്തേ മതിയാകൂ. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. തൽക്കാലം ബൈ.